ഉരുൾപൊട്ടി വെള്ളം കലക്കായി. ഇതാ ഉരുൾപൊട്ടി ഉണ്ട് കേട്ടോ. എന്റെ മോനെ.
കേട്ടോ, കിട്ടാത്തൊരു സാധനമാണ്.
താഴെ ഇറങ്ങാൻ വല്ല വഴിയുണ്ടോ?
ഇതാ ഇതാ ഇവിടെ നോക്കൂ.
ഇവിടെ നമ്മളെ വണ്ടി ബീച്ചില്ല.
ഇതോ ഇതോ നോക്കടാ, ഇതൊക്കെ ഒരു പിടുത്തം വിട്ട പാറ അവിടെ കണ്ടോ?
അൻസിബ.
അതിലൊക്കെ പെട്ടാ തീർന്ന്. ഏയ് വൺസ് അഗൈൻ നോക്കൂ, ഇതാ ബാണാസുര ഡാമിന്റെ ബാക്ക് സൈഡിലൊക്കെ ഒരു കട്ട് ഓഫ് റോഡ്. ഏയ്
ഞങ്ങൾ പണിക്കന്നെ.
ആ അതെ അതെ, ആ വഴി അത്
ഞങ്ങൾ കലയിച്ചിന്റെ വണ്ടി, ഞങ്ങൾ ഇവിടെ റിസോർട്ടിലെ, ആ റിസോർട്ടിലെ പണിക്കൊന്ന്.
ആ മോനെ നല്ല അട്ടണ്ടാവും ഇവിടെ. സിഗർലാമ്പാണോ വാങ്ങിയേ?
സിഗർലാൻഡ്.
ഇതാ സിൽവർ കാസ്റ്റ് അല്ലേ? ഇത് നമ്മൾ എടുത്തു കൊടുത്ത്
ഇത് സിൽവർ ഗ്രീനാടാ,
സിൽവർ കാസ്റ്റ് ഇവിടെ വന്നോ?
സിൽവർ ഗ്രീനാ.
ബാണാസുര ഹിൽ റിസോർട്ട്.
ഉരുൾപൊട്ടിട്ടോ, ഉരുൾപൊട്ടി വെള്ളം കലക്കായി. ഇതാ ഉരുൾപൊട്ടി ഉണ്ട് കേട്ടോ. പടിഞ്ഞാറത്തറ ഭാഗത്ത് ഇതാ കലക്ക് വെള്ളം വരും തുടങ്ങിയിട്ടുണ്ട്.
അങ്ങോട്ട് പോകുമ്പോ തെളിഞ്ഞ വെള്ളമല്ലായിരുന്നോ?
തെളിഞ്ഞ വെള്ളമായിരുന്നു പോകുമ്പോ, ഇപ്പൊ ദാ വെള്ളം മൊത്തം കലങ്ങി. ഓ മാൻ, എടാ ഒരു സൗണ്ടും ഉണ്ടാവില്ല. വെള്ളം വെള്ളം കൂടുകയും ചെയ്തിട്ടുണ്ട്, കലങ്ങും ചെയ്തിട്ടുണ്ട്. വിട്ടോ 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 വിട്ടോ, പാസാ പാസാ, വെള്ളം കൂടി, മൊത്തത്തിൽ കൂടി.
വലുതാ കേറിയാ.
ആ വെള്ളം കലങ്ങി കലങ്ങി വരുന്നുണ്ട് കേട്ടോ.
ആ കൂടുതൽ കൂടുതലാ വരുന്നത് നോക്ക്,
ആ കേറി കേറി വരിക വെള്ളം. വെള്ളം ശക്തമായിട്ട് കലങ്ങാണല്ലോ.
കണ്ടോ?
ആ വെള്ളത്തിന്റെ അളവ് കൂടി.
അതാ പറഞ്ഞേ, അത് പൊട്ടിയിട്ടുണ്ട് മേലെ. അല്ല അത്രയും ഇത് വരില്ല.
ഉരുൾപൊട്ടിട്ടോ, പൊട്ടി പൊട്ടി മുകളിൽ പൊട്ടി വെള്ളം മൊത്തം ഡാമിലെ വെള്ളം വരെ കലക്ക് തുടങ്ങി. ഡാമിലെ പൊട്ടി, വെള്ളക്കെട്ട് പൊട്ടി. എവിടെയാ പൊട്ടിയെന്നൊരു പിടുത്തമില്ല. ബാണാസുര ഡാമിന്റെ ബാക്ക് സൈഡില് എടാ.
കവറ്
ഗന്തി നോക്കൂ, ഏതാ കുത്തൊഴുക്കിലെ. ഇതാണ് ഒരു പാറ ഉണ്ട് അവിടെ നിൽക്കുന്നത്. ഒരു പാറ എനിക്കൊന്ന് ഉരുണ്ട് പോയിട്ട് അവിടെ കുടുങ്ങിയതാന്ന് തോന്നുന്നു.
കാര്യമില്ല, നമുക്ക് ഇരിക്കും. കാരണം അവിടെ ഇങ്ങോട്ടിറങ്ങാൻ പറ്റും.
ഓ
അതാ ഇതാ വഴി.
ഓ ഗൈസ് നോക്കൂ, വെള്ളം.
നമ്മൾ ഇറങ്ങി കുളിക്കണ്ടതില്.
പാറ
നമ്മളിതില് കുളിക്കില്ല അഞ്ചിപ്പേ.
ഇതാ ഇതാ ഏ വ്യൂ വ്യൂ പോയിന്റ് വ്യൂ.
ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ലടാ.
ഇറങ്ങളിയാ, ഇവിടെ സൈഡിലൊക്കെ ഇറങ്ങാൻ സ്ഥലമുണ്ട്.
ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങാൻ താറാവ്, ആമ,
എടാ താറാവടാ താറാവടാ അൻസി അൻസി, എടാ താറാവടാ.
അട്ട അട്ട വലിയ അട്ട.
ഇല്ലടാ താറാവതടാ. നീ കുറച്ച് മുന്നോട്ട് മുന്നോട്ട്.
താറാവോ?
ആ രണ്ട് താറാവതാ പോന്ന്.
താറാവല്ല, അത് മറ്റേ സാധനമായിരിക്കും. അതാ താറാവ്, അതാ അതാ താറാവ്.
അല്ലടാ ചങ്ങായി, താറാവുണ്ട്. അല്ലല്ല താറാവ്
ഇവിടെ നിന്ന് കാണാം. ഇവിടെ
താറാവുണ്ട്. മുന്നോട്ട് പോ മുന്നോട്ട് പോ.
അത് ഞാൻ കണ്ടു, ബാക്ക് കണ്ടു താറാവ്.
അതാ പോന്ന്, അതാ
കണ്ടോ കണ്ടോ, ഇലകളുണ്ട് ഇവിടെ.
അതാ ചോട്ടി ചോട്ടി ചോട്ടി. ഇവിടെ ഇവിടെ കിട്ടും ഇവിടെ കിട്ടും ഇവിടെ കിട്ടും ഇവിടെ കിട്ടും.
ഇവിടെ ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും.
കുറച്ച് മുന്നോട്ടോ. അതാ താറാവ് അതാ താറാവ് അതാ പോകുന്നു അതാ പോകുന്നു അതാ പോകുന്നു. ഇതാ അതാ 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 താറാവ് അതാ രണ്ടെണ്ണം പോകുന്നു.
താറാവിനെ കണ്ടു, പക്ഷെ താറാവിനെ ഞാൻ കാണുന്നില്ല.
അതാ
അതാ രണ്ടെണ്ണം അതാ സൈഡിൽ കൂടെ പോകുന്നു കണ്ടോ?
എവിടെ? ഇവിടെ കണ്ണൊക്കെ ഭയങ്കര.
എടാ അത് വളർത്തു താറാവാണല്ലോ,
താറാ കണ്ടോ?
ആ ഞാൻ കണ്ട്.
രണ്ടെണ്ണം പോകുന്നുണ്ടോ?
വളർത്തു താറാവാണല്ലോ.
രണ്ടെണ്ണം ഉണ്ട്.
അത് റിസോർട്ട് തരാ.
വെള്ളം നോക്കണം, എന്നാ പ്യൂറാണ്. ഒന്നും വെള്ളമല്ല, സ്വിമ്മിംഗ് പൂളിലെ വെള്ളം.
ഫ്രഷ് വാട്ടർ അല്ലേ?
അപ്പുറം കണ്ടോ പന്നിയാണ്.
ഈ കാട്ടിനുള്ളിൽ എങ്ങനെയാ വളർത്തു താറാവ് വീട്ടിലിട്ടേ? എടാ
അതാ അത്രയും വീടൊന്നും ഇല്ല കേട്ടോ.
നല്ല റിസോർട്ടുണ്ട്. ഇതാ തൊഴിലിരിപ്പുകാര്.
തൊഴിലുറപ്പ്.
എടാ തൊഴിലിരിപ്പുകാരെടാ.
വീടുണ്ട് കേട്ടോ. പണിമുടക്കാണ് എന്നാലും അവർക്ക്
കല്ലിട്ട് റോഡ് റെഡിയാക്കുന്നു പാവങ്ങള്. സഹായിക്കുന്നു.
മൊട്ടത്തിയാളെ രണ്ട് കുണ്ടന്മാരെ കണ്ടപ്പോ നോക്കാണ്.
ചേച്ചേ ആ തൊഴിലുറപ്പല്ലേ
തൊഴിലുറപ്പല്ലേ.
ചേട്ടാ, കുഴപ്പമില്ല പോട്ടെ. ആ
ചേട്ടൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
ഇതാ ഗൈസ് നോക്കൂ, ഇതാ ഇത് 7 സ്റ്റാർ റിസോർട്ട് കേട്ടോ. ഇതാ മോളില് 7 സ്റ്റാർ റിസോർട്ട്.
അതാണോ?
അതിന്റെ നേരെ താഴെ നമ്മൾ പണിയെടുത്ത റിസോർട്ട്. എടാ അതെല്ലാം കൂടി കാട് പിടിച്ചു പോയല്ലടാ, അതൊന്നും തുറക്കുന്നില്ല. ഇതാ ഇവിടെ റിസോർട്ട് ഉണ്ട് ഗൈസ് നോക്കൂ. അതാ റിസോർട്ടില്ലേ, അതായത് ഈ കാണുന്ന റിസോർട്ട്.
റിസോർട്ടില്ലേ ചേട്ടാ?
ഇതാ ഇതാ ഈ റിസോർട്ടിലാണ് നമ്മൾ ആർക്കിടെക്ട് ചെയ്തത്.
അത് അവിടെ ഇപ്പൊ എത്തൂല. അത് ഈ കാണുന്ന ഈ കാടിന്റെ ഉള്ളിൽ.
അത് ഇതിപ്പോ അവിടെ എത്തണമെങ്കിലേ, അവിടെ എത്തണമെങ്കിൽ ഇനി 1 കിലോമീറ്റർ ഓടണോ?
അവിടെ എത്തണമെങ്കിൽ ആ നമ്മളിവിടെ അടുത്തായിട്ടല്ലേ കാണുന്നേ. ഇറങ്ങി പോവാൻ
ഇതാ ഈ റിസോർട്ട് എത്തണമെങ്കിൽ നമ്മൾ ഏകദേശം ഇനി 1 കിലോമീറ്ററോളം സഞ്ചരിക്കണം.
ഇവിടെ ഞങ്ങൾക്ക് പണിയുണ്ട്.
അതിന്റെ മുകളിലുള്ള 7 സ്റ്റാർ റിസോർട്ടാണ് മുകളിലുള്ള കേട്ടോ ഗൈസ് നോക്കൂ.
സച്ചൂട്ടുണ്ട്. അത് നല്ല കളി അടിച്ചിട്ടുണ്ട്.
ആണോ? എവിടെ ഇതിൻ്റെ ഉള്ളിൽ നിന്നോ? നീയോ?
കറണ്ടില്ല.
ഏതേലും മോനെ കളി,
ആ
ആ അടിപൊളി സാധനം.
ആ വിത്തൗട്ട് കളിയായിരുന്നു. ആ
മനസ്സിലാ.
അല്ല അച്ചൂസ് ഓനല്ലേ കളി. ഇതാ ഏതാ വ്യൂ നോക്കൂലേ. ഓ മാൻ
അവിടെ
മൊബൈൽ.
റോഡ് പറ്റിയ അവസ്ഥ കേട്ടോ. റോഡ് കണ്ടോ നിങ്ങള്? ഓഫ് റോഡ് ജീപ്പൊക്കെയാണ് നമുക്ക്.
നീ ഇതൊക്കെ
ടെക്നോളജി.
ഈ റോഡ് എങ്ങോട്ട് പോകുന്നത്?
ഇതാണ് നമ്മളെ കക്കയം.
റോഡ് കുറച്ചുകൂടെ അപ്പുറത്ത് പോയാല്
കക്കയത്തെത്തോ ഈ റോഡ്?
നോക്കൂ, മുന്നോട്ട് എടുക്കടോ.
ഇത്ര നേരം അവിടെ അല്ലേ വീഡിയോ? അപ്പോ
ഞങ്ങൾ കിടക്കുന്ന ആരൊക്കെ തലയൊക്കെ കവർന്ന് ക്യാമറ.
ഇതൊക്കെ കിട്ടാത്തൊരു വീഡിയോ, കിട്ടാത്തൊരു വീഡിയോ ഗൈസ്, നോക്കൂ. എടാ, ആ വെള്ളത്തിന്റെ സൗണ്ടും അതിന് പുറമെ ബാക്കിയുള്ള സൗണ്ടും നോക്ക്, പ്രകൃതിന്റെ സൗണ്ടുകളൊക്കെ TV അത് ഇതൊക്കെ ഇതൊക്കെ കിട്ടില്ല കേട്ടോ, റേറാണ്, കണ്ടോലേ. നോക്കൂ ഗൈസ്, നോക്കൂ വൺസ് അഗൈൻ നോക്ക്.
അടിപൊളി മോനെ, എന്താ സ്ഥലം!
ഇതാ മോളിൽ കണ്ടങ്ങള് റിസോർട്ട്, മോളിൽ എത്ര റിസോർട്ട്.
റിസോർട്ടുകൾ മാത്രമുള്ളല്ലോ ഇവിടെ. എന്താ വീടുകൾ വെക്കാത്തായിരുന്നു?
ഓ, റിസോർട്ടിന്റെ ഒരു ലോകമാണിത്. നോക്ക്, ഫുള്ള് റിസോർട്ടുകൾ മാത്രം.
പെരുമ്പാമ്പല്ലത്,
എവിടാ
പെരുമ്പാമ്പല്ലത്.
ഡാമിന്റെ വ്യൂവില് റിസോർട്ട്, എന്ത് ഭംഗിയല്ലേ.
പക്ഷെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ
ഈ റിസോർട്ടിന് ഭയങ്കര റെന്റാടാ.
ഇത് വെബ്സൈറ്റ് ആക്കേണ്ടി വരും. ഇതൊക്കെ വിറ്റിട്ട സ്ഥലങ്ങളായിരുന്നു.
നോക്കൂ,
ആൾക്കാർ വിറ്റ് റിസോർട്ടിന് വേണ്ടി നല്ല പൈസക്ക് വിറ്റ് വിറ്റ് പോയാ.
എമ്മാതിരി സൈറ്റല്ലേ. ഓ, രക്ഷല്ല. അതാ അതിലൊരു വണ്ടി പോന്ന്, അതാ ഒരു ജീപ്പ് പോന്ന്, ജീപ്പ് പോന്ന്, ജീപ്പ്, അതാ ഒരു ജീപ്പ് പോന്ന്.
അതാ പോന്നു,
ആ പോയി.
അതാ പോന്നു.
നോക്കൂ,
ആ മഴയും ഈ വെള്ളവും, ഐ എന്താ രസം!
സമയം എത്രയായി നോക്ക് നിങ്ങള്. സമയം 4:30,
എന്തെന്നത് എല്ലാരും ഇങ്ങോട്ട്
ബേക്കില് വണ്ടി,
4:30 മണിന്റെ വ്യൂ ആട്ടത്. പക്ഷെ ആ വൈപ്പർ നോക്കാം. ആ ഗൈസ് നോക്കൂ, ഇതാ പോന്നു.
അടുത്ത വണ്ടി കേട്ടോ, അടിക്കുക കയറി.
കേറി കേറി വരും കേട്ടോ, ഉൾക്കാട്ടിലേക്ക് കേറി കേറി വരിക.
നമ്മള് കാടിന്റെ ഇപ്പൊ ഉള്ളിലല്ലേ?
അല്ല, ഇതൊക്കെ നീ യൂട്യൂബിൽ ഇടുന്നുണ്ടോ?
അതൊക്കെ ഇനി ഇത് ചെയ്തിട്ട് ഇടണം, എഡിറ്റ് ചെയ്യണം.
അല്ല, എഡിറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ടോ?
എഡിറ്റിംഗ് ഒന്നുമില്ല, ഇടല. അയ്യ, അങ്ങനാണെങ്കിൽ 10 ദിവസം ചണ്ടീന്റെ കാര്യത്താണ് ഇതിനകത്ത്.
ഇല്ലല്ല, എഡിറ്റിംഗ് ഉണ്ട്.
ഇവന്മാര്
എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അവിടെയുള്ള ആ വെള്ളച്ചാട്ടം, വെള്ളത്തിന്റെ ആ ഒരു ഇത് നോക്കി. എന്റെ മോനെ, എന്റെ മോനെ.
എന്റെ മോനെ ഓളി വാ.
ഓ
എനിക്ക് തന്നതൊക്കെ ഇവരമായി തട്ടി പഠിക്കാം.
എടാ, എനിക്ക് കുറച്ച് മിക്സറുണ്ടാ? അതേതാ വണ്ടി? അവനെ മുകളിലൊക്കെ ഒരു വണ്ടി
ഇതാ എന്റെ മോനെ റിസോർട്ട്, റിസോർട്ട് ഹരിയാന വണ്ടി നമ്മളെ നേരത്തെ കണ്ടേ.
എല്ലാം ഇവിടെ ഇട്ട് തിരിക്കുവാണോ? ആ, അങ്ങോട്ട് വിടൂലല്ലേ?
അങ്ങോട്ട് കയറ്റൂലടാ, അങ്ങോട്ട് ടിക്കറ്റ് എടുക്കാണ്ട് കയറ്റി വിടൂല.
അങ്ങോട്ട് കയറ്റൂല. ടിക്കറ്റ് അത് നമ്മൾ ഈ റോഡല്ലേ അതെങ്ങോട്ടാ? നമ്മള് നേരെയല്ലേ?
ആ, ഇവിടം വരെ ഉള്ളൂ. നമ്മൾ ഈ റോഡ് പോകും.
ഇല്ലല്ല, റോഡ് അങ്ങോട്ടുണ്ട്.
അങ്ങോട്ടില്ലേ? ശ്ശെ, ഒരു ക്ലാരിറ്റി ഇല്ല.
ഏട്ടാ, കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇല്ലടാ, പോവാണ്ട് പോവാ.
ഇനി പോകാൻ പറ്റാ.
ഇതാ അതിലെങ്ങനെ കറങ്ങും, ഇനി പൊയ്ക്കോ. ഏതാ സ്ഥലല്ലേ ഗൈസ്, നോക്കൂ.
ബ്ലോഗ് ഉണ്ടോ നോക്ക്, ഈ ബ്ലോഗ് ഉണ്ടോ നോക്കടോ.
ഏതാ സ്ഥലല്ലേ, രക്ഷല്ല.
കുലുങ്ങുന്നുണ്ട് കേട്ടോ, ബ്രീസറൊന്നുമില്ല.
വീഡിയോ എടുത്തിട്ടില്ല, ഓപ്പൺ ആക്കിയില്ല. മലേന്റെ ഭാഗമാണ്, മലേന്റെ.
ഇതൊക്കെ കാണാൻ കിട്ടിയൊരു ഇപ്പൊ കണ്ടോളിട്ടാ, അത്ര കൊണ്ട് കാണാൻ. എന്താ മോനെ
മോനെ, കാണാൻ പറ്റുന്നില്ലല്ലോ. ഇവന്മാരെയും കൊണ്ട് ഒരു ക്ലീനില്ല.
സ്ഥലം നോക്ക്
നമ്മൾ പോവാണ് കേട്ടോ.
കാട, ഞാൻ ഈ കാട
അപ്പൊ നമ്മൾ
ഗൈസ്, നോക്കൂ.
ഇങ്ങോട്ട് വണ്ടി തന്നെ പോകില്ല തോന്നുന്നു.
ഇങ്ങോട്ടൊരു തിരിച്ചു വരവുണ്ടോന്ന് അറിയില്ല. എന്നാലും നമ്മൾ പോവാണ്.
വണ്ടി തിരിക്കാൻ പറ്റുമോ മോനെ?
വണ്ടി പോവാത്ത ഓഫ് റോഡിൽ ഞങ്ങൾ പോവാട്ടാ.
പോവാൻ തിരിക്കാൻ സ്ഥലം ഉണ്ടാവൂടാ.
തിരിച്ചു വരുവാന്ന് അറിയില്ല, എന്നാലും പോവാണ്.
നോക്കൂ,
തള്ളണ്ടി
ഓടൊക്കെ ചാടി കളിക്കും.
ഫുള്ള് റിവേഴ്സ്.
ഏതോ വൈബ് സ്ഥലം മോനെ.
മോനെ,
പോട്ടെ പോട്ടെ, കുറച്ചുകൂടി പോട്ടെ, അവിടെ വരെ പോവാ.
ഇനി പോവില്ല.
അവിടെ വരെ നോക്കിയിട്ട് എന്താ സ്ഥിതി നോക്കാം.
എടാ, തിരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ ഫുള്ള് റിവേഴ്സ് വരേണ്ടി വരൂലേ നമ്മള്?
ഡ്രൈവർ ഒരു ബിസ്ക്കറ്റ് തരുമോ?
ഇത് പോവില്ല.
കുറച്ച് മിച്ചറ്.
മിച്ചർ മിച്ചർ കൊടുക്കോ നോക്കൂ.
ധോണി സൈഡ് സൈഡ്. എടാ, വര വീഴൂടാ വണ്ടിക്ക്.
എടാ പോണ്ടടാ, എന്റെ മുഖത്ത് ഇതൊക്കെ അടിച്ചു.
അഞ്ചിപ്പ പെയിന്റിങ്ങിന് വര വീഴുവേ.
ഞാൻ പറയാം എന്താ,
പൊളിച്ചിട്ടാ ടർഫാണത്. ആ ഗൈസ് നോക്കൂ, വീണ്ടും നോക്കാം. ഏ ഇതെന്താ?
അധികം വേണ്ട, അധികം വേണ്ട. ആ ലെവലിൽ
ഡാം ഡാം ഡാമിന്റെ ബാക്ക് സൈഡ് മഴയോ മഴ, പെരും മഴ.
പോന്നോട്ടെ, പോന്നോട്ടെ, അതേ പോന്നോട്ടെ. കുറച്ചുകൂടി സൈഡ് കൊടുക്കും. ആ ആ, അങ്ങനെ പോലെ, അങ്ങനെ പോലെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
റിവേഴ്സ് വൈബാണ്. Driver driver reverse driver.
ഡ്രൈവറിന്റെ സ്കില്ലാണ് ഇത്. ഡ്രൈവറിന്റെ സ്കില്ല്.
പോട്ടെ പോട്ടെ പോട്ടെ.
Skill.
എവിടെയെങ്കിലും വണ്ടി കൊടുക്കുകയാണെങ്കിൽ അറിയാം.
എന്റെ മോനെ പെരുമ.
മഴ മഴ കുട്ട കുട്ട മഴ മഴ. ഇവിടെ ഫുള്ള് മഴയാണല്ലോ.
ഒന്ന് ബാക്ക് ഓടിച്ചപ്പോ അങ്ങ് കയറ്റിക്കോ. ഇവിടെ തിരിക്കാം. ആ കേട്ടോ, കുറച്ചുകൂടെ വാ, കുറച്ചുകൂടെ നേരെ വാ.
എടാ അട്ടയിലെങ്കിലും കേറുമോ
ആ, ഇനി ഓടിക്ക്,
ഒന്നും കാണുന്നില്ലടാ.
നോക്കണേ.
ഇനി ഫുള്ളടിക്ക്.
എവിടെയാ?
ഇങ്ങോട്ട് അടിക്ക്, ഇങ്ങോട്ട് കയറ്റിക്കോ.
എന്റെ സൈഡിലേക്ക് വിളിക്കടാ.
നമ്മുടെ സൈഡിലേക്ക് കയറ്റിക്കോ. ഫുള്ള് കയറി വെക്കാം, കയറി ഓടിക്കോ. ഫുള്ളടി, ഫുള്ളടിച്ച് കയറി.
ആ ഇവിടെയോ?
ആ, ഫുള്ളടിച്ച് കയറി. ആ, കയറി കയറി,
എടാ, അവിടം വരെയുള്ള ആ ഗേറ്റ്.
എന്റെ മോനെ ഇമ്മാതിരി മഴയാടോ.
ഫുള്ളടിച്ച് കയറിക്കോ.
നല്ല മഴയാണ്.
എടാ, അതിന്റെ വെള്ളം ഒഴിക്കണ പൈസ മണ്ട വേക്കോടി ഫുള്ള് വെള്ളമാണ്.
നിക്കടാ, ഏയ് നോക്കടാ നോക്കടാ, ഇല്ലേ നോക്കടാ. ഏ മാൻ, മഴ എന്ന് പറഞ്ഞേക്കാൻ മോനെ മഴ. ഏതാ മഴ അല്ലേ? ഏട്ടാ ഇവിടെ റെഡ് അലേർട്ടാ തോന്നുന്നു.
ആ ആ, ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത്.
ആ മൃഗങ്ങൾക്കാണോ ഉണ്ടാവുള്ളൂ, ആനക്കും പുലിക്കൊക്കെ ഉണ്ടാവുള്ളൂ, നാട്ടുകാരില്ലല്ലോ.
പ്രദേശത്തുള്ള
ഓറഞ്ചില് റെഡ് അലേർട്ട്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പടിഞ്ഞാറത്തറ വഴി ഡാമിന്റെ ബാക്ക് സൈഡ് പോകുന്നവര് പെരും മഴയാണ് ഇപ്പൊ വന്നു പോയത്. ഉരുൾപൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഉരുൾപൊട്ടിയിട്ടുണ്ട് ഡാമില്. ഏതോ മഴ നോക്കൂ എന്റെ മോനെ, മഴ എന്ന് പറയുന്ന വൈബ് മഴ.
നല്ല ഫോട്ടോ.
നമ്മള് തൊഴിലുറപ്പുകാര് പോയോ?
ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ എടുക്കാം. നല്ല
വെറുതെ എന്റെ സങ്കടം ഇങ്ങനെ കാണുന്നത്.
ഞാനിത് ഒരുങ്ങി നല്ല ഇതാക്കി സെറ്റായിട്ട് വന്നതാണ്.
ആര് സെറ്റായി? നീ ഉണ്ടെങ്കിൽ എനിക്കറിയാം. ഞാൻ നീ എന്നെ വിട്ടു പിന്നെ ബാക്കി.
കൊടുത്താൻ
ആ, അപ്പൊ എനിക്ക് തോന്നാ ഓ നല്ല ഫ്രീക്കിനാ, നല്ല ഫ്രീക്കിനാ വരിക.
നമ്മളാരെങ്കിലും വിളിക്കാൻ അവനങ്ങനെ വരില്ല.
അപ്പൊ എനിക്ക് ആലോചിക്കും, ഞാൻ ഡോറ് വെക്കണം, എന്താ ചെയ്യുന്നത്?
എന്റെ മോനെ, റോഡ് നിറച്ചും വെള്ളമാണല്ലോ, നോക്കില്ലേ?
ആ, അതൊന്ന് കുളിക്കോ.
ഇതാ ഇതാ ഉരുള് പൊട്ടി, ഉരുള് പൊട്ടി.
ആ മോനെ, പൊട്ടിയോ?
അത് വേറെ. അത് മഴവെള്ളപ്പാച്ചിൽ.
എല്ലാ പാച്ചിലും അതിലേക്ക് പോകുന്നു.
അത് മഴവെള്ളപ്പാച്ചിലാ. എനിക്ക് നല്ല പാച്ചിൽ ഇതാണോ കലങ്ങി പോകുന്നുണ്ട്.
ഓ എടാ, അത് അപ്പുറത്തെ വഴി തന്നെടാ, നമ്മള് നേരത്തെ കണ്ട വെള്ളമല്ല.
അല്ല, ഇത് മഴവെള്ളപ്പാച്ചിൽ.
അയ്യോ, ഇവരൊക്കെ എങ്ങനെ കൊണ്ടിറക്കും?
തീർന്നേനെ. ഇന്നിവിടെ കിടക്കേണ്ട വരുന്നത്.
ഇതാണ്ടോ കലങ്ങി മഴ.
അതാ തൊഴിലിരിപ്പുകാരി പോന്ന്, തൊഴിലിരിപ്പുകാര്
ഇത് പോയോ?
അതാ പോന്ന്. ആ ഈ വെള്ളടാ.
ഇതാണ്.
ചക്കര ചക്കര ചാവിൽ ചക്കര ചക്കര. നോക്കൂ ഗൈസ്.
വിജയ് ചേട്ടാ, വിജയ് ചേട്ടാ,
ഒട്ട
അല്ല, ഇവന്റെ
ഏ
ആ മുടിയൊന്നല്ലോ,
ഇതിന്റെ
റേസ് ഇന്നലെ പോയതിന്റെ മുടിയൊക്കെ
മുടിയൊന്നല്ലോ ചങ്ങായി, ഇത് നൂലാണ്, നൂലാണ് പൊട്ട.
മുടി മുടിയാണത്.
വണ്ടിയാണ്.
മുടിയൊക്കെ ഞാൻ ഇന്നലെ പെറുക്കി കളഞ്ഞാണ്. പൈസ പറയാ.
ഇനി എങ്ങനെ കിട്ടാനാ?
ഇതാ കുറച്ച് മഞ്ഞക്കാരും വെള്ളക്കാരൊക്കെ പോകുന്നത്.
ഒരു വൈബാണ്.
ഓ ഗൈസ് നോക്കൂ
ഓരോന്ന്
ചേച്ചിയേ,
അവരെ അത്ര പിന്നെ അവര്
ഇവരൊക്കെ ഒരു കാട്ടിനുള്ളിലേക്കില്ല ജീവിതം.
ഒരു പറ്റില്ല, ഒരു വിഷയമില്ലല്ലോ.
നോക്കടോ, ഈ തോട്ടം ഫുള്ള് കാപ്പിയാണല്ലോടോ. കാപ്പി കാപ്പി പറിക്കാണ്ടുണ്ടോ? കാപ്പി മൊത്തം ഉണ്ടായിട്ടില്ലേ?
അവർക്ക് അട്ടയില്ലാതെ ഒരാൾ ചെരുപ്പ് പോലും ഇട്ടില്ല.
ആ, അതാണ് യാതൊരു ചെരുപ്പുണ്ടില്ല. അവർ ഫുള്ളായി നമുക്ക് ഒരു അട്ടയില്ല.
അട്ട ഏരിയ അല്ലേ?
അട്ട തിന്നില്ല.